പാറനമ്പിയെ ചേരുകൊണ്ട് ചരിത്രം പാടണോ? ചിലർക്ക് പറ്റൂച്ചറിയില്ല. ഇശൽ ചിന്താണ്, ഇശല്.
ഇശൽ ചിന്ത.
ചിന്ത്, ചിന്ത്, ചിന്ത് എന്നാ പറയാ. ചിന്തൊന്നും ആർക്കും അറിയില്ല, വടായി അറിയില്ല. മലപ്പുറപ്പതി തന്നിൽ മസികിതരിപ്പതുക്ക് നാശം കുതിര കുജമൊട് വരും വേഷം കൊടി പേരും നിറൈ പറ നമ്പി ഘോഷം പടകടുതിയിൽ അമർന്ന വിശേഷണം ചൊൽവാൻ സുഖത്തോர்களെല്ലാം പരപരനവ ജഗമീത് കുല്ല സമയരുഹല്ല. മലപ്പുറപ്പതിയരസവനുടെ കയ്യിൽ മരക്കരം നലി വെട്ടി മുറിത്തുള്ള വയ്യി കുലപ്രതി വരുത്തുവൻ അനവധിயை പുതുകൂലിക്കഴുന്ത് വെടിയും വെട്ടൊടൈ കോലമാം ചിലർ ചടിയടിത്തും പിടിത്തും കരുത്തും മല്ലിട്ടടിത്തും തൊടിത്തിടை വരുന്നൊരു ചേലേ ചിറവെള്ളം പോലെ ചിന്തിടലും കൊടുമാലേ, ചിറവെള്ളം പോലെ ചിന്തിടലും കൊടുമാലേ. നാല് പേരിൽ ഹൊജ അലി മരക്കരു പരിഷ്കാര റഫിക്കൊരു ശരിക്കാകർഷിക്കുമ്പടി കത്തിക്കും കാലേ കലിയോർകൾ മേലെ കമ്പവിടുന്നവനൂലേ, കലിയോർകൾ മേലെ കമ്പവിടുന്നവനൂലേ. നാട് തോറും കൊടയിറങ്ങി കറുപ്പാലും പേരിപ്പം പടപ്പിന് ചുറ്റി പാടിപ്പിൻ കുഞ്ഞകമ്മതി എണ്ടവർ കൂലേ ഇരുകാത്തിയാലെ ഇങ്ങിതമിൽ കുത്തിയിടല്ലേ, ഇരുകത്തിയാലെ ഇങ്ങിതമിൽ കുത്തിയിടല്ലേ. വീശി തലക്കുമേലെ വാള് വലിച്ചും തോളി അടിച്ചും കുഫാറുകൾ മാറിലടിച്ചും അജോ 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 കയ്യോ ഇവരോട് ചെയ്വത് ചെണ്ടേ നമുക്കിത് കൊണ്ട് നഷ്ടമകിൽതില പിന്നെ നമുക്കിത് കൊണ്ട് നഷ്ടമകിൽതില പിന്നെ നമുക്കിത് കൊണ്ട് നഷ്ടമകിൽതില പിന്നെ ഒരിക്കലും പാരിൽ മലപ്പുറപ്പതി തന്നിൽ മതിക്ക് നാശം കുതിര കൊട്ട് ഗുരമൊട്ട് വരും വേഷം കൊടി പേരും നിറൈ പറ നമ്പി ഘോഷം പടക്കടുതിയിൽ അമർന്ന വിശേഷണം കൊൽവാൻ സുഖദോർകളെല്ലാം പരപരണ ജഗമീത് കുല്ല സമയരുഹല്ല.